എടാ എന്താ പരിപാടി? ഫ്രീയാ?
ഞാൻ സംസാരിച്ചോ? ഫ്രീയാ ഫ്രീയാ.
എടാ ഞാൻ എന്തെല്ലോ ഇപ്പം ഇതില് കാണുന്നടാ, ഈ മറ്റേ സീക്രട്ട് ഏജന്റിൽ വീഡിയോ ഇട്ടിട്ടാണ്.
പണിഞ്ഞതാ പണിഞ്ഞതല്ല പണിഞ്ഞതാ
എന്താ സംഭവം? ഇത് പറ്റിച്ചതാ എന്തെങ്കിലും അല്ലെ സത്യം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നേ.
പറ്റിച്ചതാ പറ്റിച്ചതാ പറ്റിച്ചതാടാ. പണിഞ്ഞതെല്ലാം കൂടെ ഒരുമിച്ച് ഒരേ ടൈമിൽ എല്ലാരും കൂടെ ഒരുമിച്ച് പോസ്റ്റിട്ടേക്കുവാ എന്നെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി. ഇപ്പൊ ഫുൾ നാറിടാ. വീട്ടിലറിഞ്ഞു, വാട്സപ്പ് ഗ്രൂപ്പ് വഴി നാട് മൊത്തം അറിഞ്ഞു, അമ്മയ്ക്ക് നാണക്കേട്, അമ്മ ടീച്ചറാണ്.
ഇവനില്ലാതാക്കാൻ ഇവനാര് ക്രിസ്ത്യാനോ റൊണാൾഡോവാ? എടാ അപ്പൊ നീ അയച്ച മെസ്സേജ് അല്ലേ ഇതൊന്നും?
എടാ ഞാൻ അയച്ചത് വെച്ച് എനിക്ക് ഇങ്ങോട്ട് അയച്ചിട്ടാണ് ഞാൻ അയച്ചത്. എനിക്ക് അയച്ച മെസ്സേജ് എടുത്ത് ഡിലീറ്റ് ആക്കിടാ.
എടാ നീ ഇങ്ങോട്ട് അല്ല, നിനക്ക് ഇങ്ങോട്ട് അയച്ചപ്പോ നീ അങ്ങോട്ട് അയച്ചാ സംഭവം ഉള്ളതാ, നീ അയച്ചതുള്ളതാ.
ആ മൂട് കയറ്റി മൂട് കയറ്റി പറഞ്ഞു. ഞാനൊരു ആൺകൊച്ചല്ലടാ. ഈ സംസാരിച്ച സമയത്ത് അന്ന് അതിന്
എനിക്കും വികാരങ്ങളില്ലതാ. എടാ പൊട്ട, നീ എന്ത് മണ്ടത്തരാണ് കാണിച്ചത്?
ഏ
നിനക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതല്ലേ നിന്റെ സ്വന്തം ഒഫീഷ്യൽ അക്കൗണ്ടിന്ന്.
മണ്ടത്തരം കാണിച്ചു പോയടാ ആ ഒരു ടൈമിന്. എടാ ആ ടൈമിലല്ലടാ വീട്ടിലറിയാം.
അല്ല എന്താടാ നീ വീട്, നീ ഒരു വാണം വിട്ട് കടന്നു ഉറങ്ങാ അല്ല, അത്രേ ഉള്ളൂ. ഇത് ശരിയാവും. ഓക്കെ.